നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് കേരളത്തിൽ വലിയ വിവാദമുയർത്തിയ ആ ഒരു പ്രസംഗം പുറത്തു വരുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണം എന്നാവശ്യപ്പെട്ടുള്ള നമ്മുടെ പി വി അൻവറിൻ്റെ പ്രസംഗം. തൊട്ടടുത്ത ദിവസം കണ്ണൂരിൽ വെച്ച് ഇരുപത്തി നാലാം തീയതി മുഖ്യമന്ത്രി അതിനെ ന്യായീകരിച്ച് സംസാരിക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ കൃത്യം നാല് മാസം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് കൃത്യം നാല് മാസം ഒരു ദിവസവും കഴിഞ്ഞപ്പോൾ ആ പ്രസ്താവന തിരുത്തുകയാണ് സാക്ഷാൽ pv anwar. Rahul Gandhi എൻ്റെ പ്രിയപ്പെട്ട ആളാണ്, അത് വേറൊരു സാഹചര്യത്തിൽ പറഞ്ഞാണ്, അത്ര ഞങ്ങൾ തമ്മിൽ ശത്രുതയൊന്നുമില്ല ഇല്ല, മഹാനായ നേതാക്കളുടെ തൻ്റെ അച്ഛനുമായിട്ടുള്ള ബന്ധമൊക്കെ വിശദീകരിച്ച് വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കുകയാണ്. ഇതിനിടയിൽ സംഭവിക്കുന്നത് നാല് മാസത്തിനിടയിൽ ഉണ്ടായ കാര്യങ്ങൾ നമ്മളെ അതിശയിപ്പിക്കും. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിരവധി സംഭവങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പി വി അൻവറിൻ്റെ മാറ്റം ഒരുപക്ഷെ നമ്മളാരും പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ളൊരു മാറ്റമായിരുന്നില്ല. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ അട്ടിമറിക്കും വിധത്തിലുള്ള ചില നീക്കങ്ങൾ പി വി അൻവറിൻ്റെ നീക്കങ്ങളുടെ തുടർച്ചയായി ഉണ്ടാകാനും പോവുകയാണ്. ഈ സംഭവത്തിൽ ഏറ്റവും വലിയ തിരിച്ചടി ഏൽക്കുന്നത് സി പി എമ്മിനാണ്. സി പി എമ്മിൻ്റെ വലിയൊരു വോട്ട് ബാങ്കിൻ്റെ ഏരിയയിലാകെ അട്ടിമറി ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഇടപെടലാണ് pv anwar ഇനി അങ്ങോട്ട് നടത്താൻ പോകുന്നത്. അതേസമയം ഇതൊരു ലോട്ടറിയായി യു ഡി എഫിന് ഗുണകരമായി മാറുകയും ചെയ്യും. എന്നാൽ പി വി അൻവറിനെ എങ്ങനെ സ്വീകരിക്കണം, എങ്ങനെ സ്വീകരിക്കേണ്ടത് എന്നതൊക്കെ സംബന്ധിച്ച് ചില ആശയക്കുഴപ്പങ്ങൾ യു ഡി എഫിൽ ഇപ്പോൾ ഉണ്ട് താനും. ഇനിയുള്ള നാളുകളിൽ ഏറ്റവും വലിയ നഷ്ടം എൽ ഡി എഫിനും സി പി എമ്മിനും pv anwar വരുത്തി വെക്കുന്ന ഘട്ടത്തിൽ അതിനെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് യു ഡി എഫ് ആലോചിക്കുന്നുമുണ്ട്. ഈ വീഡിയോയിലൂടെ മൂന്ന് പ്രതികരണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു വിലയിരുത്തലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മൂന്ന് പേരുടെ പ്രതികരണങ്ങൾ ഒരു പക്ഷേ ഈ ഘട്ടത്തിൽ വ്യത്യസ്തമായ പ്രതികരണങ്ങളായി കണ്ടതുകൊണ്ടാണ് ഈ തരത്തിലുള്ള ഒരു വീഡിയോയിലേക്ക് കടന്നു വന്നത്. ഏറ്റവും പ്രധാനം യു ഡി എഫിനുണ്ടായ ലോട്ടറി തന്നെയാണ്. ഒരുപക്ഷെ അവർ വലിയ തോതിലുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ തോതിലുള്ള നീക്കങ്ങൾ, സമരങ്ങൾ, pinarayi vijayan സർക്കാരിനെതിരായ വലിയ ആരോപണങ്ങൾ കൊഴുപ്പിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. വി ഡി സതീശൻ്റെ മാനേജ്മെൻറ്റ് വൈദഗ്ധ്യം അദ്ദേഹം നന്നായി ഈ രാഷ്ട്രീയ പാർട്ടികളെ ഒരുക്കി വലിയ സമരങ്ങളിലേക്കും പ്രതിഷേധങ്ങളിലേക്കും സർക്കാർ വിരുദ്ധ വികാരമുണ്ടാക്കുന്നതിനും ഒക്കെ ഉപയോഗിച്ച് വരുന്നുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് അൻവറിൻ്റെ മാറ്റം. അൻവർ ഉയർത്തുന്ന തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളും നേരത്തെ യു ഡി എഫ് ഏറ്റെടുത്ത് ഉയർത്തിക്കൊണ്ടുവന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് അത് എൽ ഡി എഫിനൊപ്പം നിന്നിട്ടുള്ള ഒരാളുടെ, കൂടെ കിടന്ന ഒരാളുടെ രാപ്പനിയാണ്, അറിയാവുന്ന രാപ്പനിയാണ് എന്നുള്ള തിരിച്ചറിവാണ് യു ഡി എഫിനെ, പ്രത്യേകിച്ചും കോൺഗ്രസിനെ ഇപ്പോൾ അൻവറിനോടുള്ള സമീപനത്തിൻ്റെ അടിസ്ഥാന കാര്യം, സമീപന സ്വഭാവം നിശ്ചയിക്കുന്നതിലേക്ക് നയിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഒരു പ്രധാന പ്രതികരണം വന്നത് വി ടി ബൽറാമിൻ്റെ ഭാഗത്ത് നിന്നാണ്. V T Balram K P C സിയുടെ വൈസ് പ്രസിഡന്റാണ്. സാധാരണ കൂടുതലും വി ടി ബൽറാമിൻ്റെ പ്രതികരണങ്ങൾ ചുരുങ്ങിയ വാക്കുകളിലാണെങ്കിലും അദ്ദേഹം വൈസ് പ്രസിഡന്റ് ആയതിനു ശേഷം സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ മുമ്പുണ്ടായതിൻ്റെ തുടർച്ചയായി പലപ്പോഴും പുച്ഛ സ്വഭാവത്തിലുള്ള അല്ലെങ്കിൽ ആളുകളോടുള്ള സമീപനത്തിൽ വലിയ തോതിൽ ഒരു ആർദ്ര മനസ്സൊന്നും കാണിക്കാത്ത തലത്തിലുള്ള പ്രതികരണങ്ങളാണ് കണ്ടത്. എന്നാൽ ഇന്ന് pv anwar ഇന്റെ ഈ മാറ്റത്തിന് ശേഷം അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ വലിയ മാറ്റമുണ്ടായി. ഒരുപക്ഷെ യു ഡി എഫിന്റെ പാകതയുള്ള പ്രതികരണങ്ങളിൽ ഒന്നായി അദ്ദേഹത്തിന്റെ പ്രതികരണം കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. വലിയ വിമർശനങ്ങളൊക്കെ വി ടി ബൽറാമിന്റെ ഭാഷയിലും സമീപനത്തിലും നമ്മൾ തന്നെ ഞാൻ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു സമീപനമാണ് വി ടി ബൽറാം പലപ്പോഴും സ്വീകരിക്കാറുള്ളത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പ്രതികരണം ശ്രദ്ധേയമാണ്. ഞാൻ ആ പ്രതികരണത്തിന്റെ ഒരുപക്ഷെ കുറച്ചും കൂടി ആർദ്ര മനസ്കനായി ഒരു സറ്റയറിക്കലായ ശൈലിയൊക്കെ കുറച്ചും കൂടി മാറ്റം വരുത്തിയിട്ടുള്ള ഒരു സമീപനമുണ്ട്. ഞാനത് വായിക്കാം, അപ്പം നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാവും. സത്യത്തിൽ ഇന്നത്തെ ഈ രാത്രി എൻ്റെ മനസ്സ് pv anwar-നൊപ്പമാണ്. അറ്റ്ലീസ്റ്റ് ആ മനുഷ്യൻ ഇപ്പോൾ കടന്നു പോകുന്നു എന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന മാനസികാവസ്ഥ സങ്കല്പിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇതല്ല, ഇതിനപ്പുറം അയാൾ അർഹിക്കുന്നുണ്ട് എന്ന ചിന്തയും ഈഗോയും ഞാൻ തൽക്കാലത്തേക്കെങ്കിലും മാറ്റിവെക്കുകയാണ്. പിൻവാതിലിലൂടെയാണെങ്കിലും സി പി എമ്മിലേക്ക് കടന്നു വന്ന കാലം മുതൽ ഈ അടുത്ത ദിവസം വരെ ഏത് സാധാരണ സി പി എം പ്രവർത്തകരെ കുറിച്ചാണോ അൻവർ ആണയിട്ടിരുന്നത്, വാതോരാതെ വാഴ്ത്തിയിരുന്നത്, അവരെ ഉത്തേജിപ്പിച്ച് സ്വയം ആവേശഭരിതനായിരുന്നത്, സ്വന്തം നാട്ടിലെ ആ പ്രിയപ്പെട്ട പ്രവർത്തകരാണ് നടു റോഡിൽ നിരന്നു നിന്ന് അൻവറിനെ ഏമ്പോക്കി എന്നും മറ്റും തെറി വിളിക്കുന്നത്, കയ്യും കാലും വെട്ടിയെറിഞ്ഞ് ചാലിയാറിൽ തള്ളുമെന്ന് വധഭീഷണി മുഴക്കുന്നത്. അവരിൽ മിക്കവരും ഒരുപക്ഷെ മിനിയാന്ന് വരെ അൻവറിന് പിന്തുണ അറിയിച്ചവരായിരിക്കാം. നെറികേടുകൾക്കെതിരെ പോരാടാൻ ഞങ്ങൾക്ക് നിങ്ങളേ ഉള്ളൂ അമ്പൂക്ക എന്ന് പറഞ്ഞ് പിരികേറ്റിയവരായിരിക്കാം. അതിനപ്പുറം പണമായും സേവനമായും അൻവറിന്റെ വ്യക്തിപരമായ സൗജന്യം കൈപ്പറ്റിയവരായിരിക്കാം. എന്നിട്ടും ഇന്നവർ അൻവറിന് നേരെ തെരുവിൽ അട്ടഹസിക്കുകയാണ്. ആൾക്കൂട്ട വയലൻസിന്റെ ആ ക്രൗര്യം അയാൾക്ക് നേരെ പകയോടെ ആർത്തലയ്ക്കുകയാണ്. ഇനിയെങ്കിലും pv anwar നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങൾ ഭാഗമായിരുന്ന ആ ആൾക്കൂട്ടം ലോകം ഇന്നേ വരെ കണ്ടിട്ടുള്ള ഏറ്റവും അക്രമോത്സുകമായ, ജനാധിപത്യ വിരുദ്ധമായ, മനുഷ്യവിരുദ്ധമായ പ്രത്യയശാസ്ത്രത്തിന്റെ സൃഷ്ടിയാണ് എന്ന്. ഏതാനും വർഷം മുമ്പ് ഒരു മെയ് ദിനത്തിൽ ഒരുപാട് നിയമലംഘനങ്ങളുടെ പേരിൽ വിവാദമായ അൻവറിന്റെ വാട്ടർ തീം പാർക്കിന്റെ ചിത്രമിട്ട് ഞാൻ സി പി എമ്മിനെ വിമർശിച്ചിരുന്നു. തൊഴിലാളി വർഗ പാർട്ടി എന്ന പേരിൽ അഭിമാനിക്കുന്ന സി പി എം അൻവറിനെ പോലെ ഷേഡി സ്വഭാവമുള്ള ഒരു മുതലാളിക്ക് വേണ്ടി നടത്തുന്ന തരംതാണ പ്രവൃത്തികളെക്കുറിച്ചുള്ള ഒരു രാഷ്ട്രീയ വിമർശനം. എന്നാൽ അൻവർ അത് വ്യക്തിപരമായി എടുത്തു. അന്ന് മുതൽ അൻവറിനെ സംബന്ധിച്ച് ഞാൻ അയാളുടെ ശത്രുവാണ്. പിന്നീട് അങ്ങോട്ട് എന്നെ അധിക്ഷേപിച്ചും പരിഹസിച്ചും അധമ ഭാഷയിൽ അൻവർ നടത്തിയ സൈബർ അറ്റാക്കുകൾ ഇന്നും അയാളുടെ ഫേസ്ബുക്ക് പേജിലുണ്ട്. അൻവറിന്റെയും അയാളുടെ പേജ് കൈകാര്യം ചെയ്യുന്നവരുടെയും നിലവാരവും ഉദ്ദേശവും മനസ്സിലായതുകൊണ്ട് ആദ്യത്തെ ഒന്ന് രണ്ട് അവസരത്തിലല്ലാതെ ഞാൻ അയാളോട് നേരിട്ട് പ്രതികരിച്ചിട്ടില്ല. എന്നാൽ അയാളുടെ നിയമലംഘനങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും ചർച്ചയായി ഉയർത്താൻ മടിച്ചിട്ടുമില്ല. അൻവറിന് പിന്നീട് ഓരോ കാലത്തും ഓരോ പ്രഖ്യാപിത ശത്രുക്കളുണ്ടായി. ചെസ്റ്റ് നമ്പർ ഇട്ട ചില സാമൂഹ്യ വിരുദ്ധർക്കെതിരെയുള്ള പോരാട്ടങ്ങൾക്ക് സ്വാഭാവികമായ കയ്യടികൾ കിട്ടി. എന്നാൽ അതിനൊപ്പം എതിർചേരിയിൽ നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കുമെതിരെ ഒന്നിനു പിറകെ ഒന്നെന്ന നിലയിൽ അൻവർ ഹീനമായ വ്യക്തിഹത്യകൾ നടത്തി. എന്നാലും പി വി എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടിനെ കുറിച്ചും പറയുന്നുണ്ട്. എന്നാലും pv anwar, നിങ്ങളുടെ ഇന്നത്തെ അവസ്ഥയിൽ സത്യത്തിൽ സഹതാപമുണ്ട്. ആർക്കൊപ്പം നിൽക്കരുത് എന്നതിന് താങ്കളുടെ ഈ അനുഭവം പലർക്കും ഒരു പാഠമാവട്ടെ എന്ന് ആശംസിക്കുന്നു. താങ്കളുടെ സുരക്ഷിതത്വത്തിനായി പ്രത്യേകം ആശംസകൾ നേരുന്നു എന്നാണ് വി ടി ബൽറാം പറയുന്നത്. എന്നാൽ കുറച്ചുകൂടി വ്യത്യസ്തമായൊരു സമീപനമാണ് Shibu Baby John, R S പിയുടെ shibu baby john സ്വീകരിക്കുന്നത്. യു ഡി എഫിന്റെ മൊത്തത്തിലുള്ള കാഴ്ചപ്പാടിൽ നിന്നും മാറി നടക്കുകയും കുറച്ചുകൂടി കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം ആഴത്തിൽ അറിയുന്ന ഒരാളെന്നുള്ള നിലയിലാണ് അദ്ദേഹം അതിനെ പ്രതികരിക്കുന്നത്. കാരണം pinarayi vijayan വളർത്തിവിട്ട കൂലിപ്പട്ടാളം pv anwar ഇന്റെ നേതൃത്വത്തിൽ തിരിഞ്ഞുകുത്തുന്നു എന്നുള്ള സമീപനമാണ് pv anwar ഇന്റെ ഈ കാലുമാറ്റത്തെക്കുറിച്ചുള്ള ഷിബു ബേബി ജോണിന്റെ പ്രതികരണം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇടതുപക്ഷ രാഷ്ട്രീയത്തെ സംബന്ധിച്ച അസാധാരണമായ സാഹചര്യം. ഇന്ത്യയിൽ എവിടെയും ഇത്തരത്തിലൊരു ഓപ്പൺ റിബല്യൻ ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. യു ഡി എഫ് ഉന്നയിച്ച വിഷയങ്ങൾ തന്നെയാണെങ്കിലും ഇടതുപക്ഷത്ത് നിന്ന് ഒരാൾ ഉന്നയിക്കുന്നു എന്ന പ്രത്യേകതയുണ്ട്. pinarayi vijayan ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചാവേറാണ് യഥാർത്ഥത്തിൽ അൻവർ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി റഷ്യയിൽ പുടിൻ സൃഷ്ടിച്ച കൂലിപ്പടയായിരുന്നു പ്രിഗോഷിന്റെ കൂലിപ്പട. അവർ ഒടുവിൽ പുടിനെതിരെ തന്നെ തിരിഞ്ഞ കാഴ്ച നമ്മൾ കണ്ടു. ഇവിടെ പിണറായി വിജയന്റെ പ്രിഗോഷിനായിരുന്നു അൻവർ. പിണറായിയുടെ ശൈലിക്കനുസൃതമായി തന്നെ എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു സംസ്കാരം വളർത്തുകയും അതിന്റെ ഭാഗമായി നിൽക്കുകയും ചെയ്തവർ തിരിഞ്ഞുകുത്തുകയാണ്. പ്രിഗോഷിന്റെ ആർമി റഷ്യയിൽ പുടിനെ തിരിഞ്ഞുകുത്തുകയും റഷ്യൻ സേന തന്നെ മാറി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. കേരളത്തിൽ ഇപ്പോൾ തന്നെ ഇതുണ്ടായി. പാർട്ടിയുടെ പല നേതാക്കളും മാറി നിൽക്കുമ്പോഴും അൻവർ ആക്രമണം തുടരുകയാണ്. അവരെക്കാൾ കൂടുതൽ അൻവറിന് വേണ്ടി അൻവറിനെതിരെ പ്രതിരോധം തീർക്കുന്നത് ബി ജെ പി ആണ് എന്നും രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പോലും ചോദ്യം ചെയ്ത വ്യക്തി ഇപ്പോൾ പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ ഡി എൻ എ ചോദ്യം ചെയ്യുന്ന സ്ഥിതിയാണ് എന്നും ഇതെല്ലാം pinarayi vijayan സൃഷ്ടിച്ചതാണ് എന്നുമാണ് shibu baby john പറയുന്നത്. ഷിബുവിന്റെ വാക്കുകളിലുള്ള ഒരു കാര്യം അൻവറിന്റെ രാഷ്ട്രീയ നിലപാടിനോട് ആഭിമുഖ്യം പ്രത്യക്ഷത്തിൽ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ യു ഡി എഫിൽ പൊതുവെ അൻവറിന്റെ ഈ നിലപാട് അവർ പിന്തുണച്ച് മുന്നോട്ട് വരുന്നുണ്ട് എങ്കിലും അൻവറിന്റെ യു ഡി എഫ് പ്രവേശനത്തെക്കുറിച്ച് വ്യക്തത വരുത്തിയിട്ടില്ല. കെ സുധാകരനും വി ഡി സതീശനും പലപ്പോഴും അനുകൂല നിലപാട് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ എം എം ഹസനെ, യു ഡി എഫ് കൺവീനറെ പോലുള്ള ആളുകൾ കടുത്ത നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇന്നലെ mm hassan പറഞ്ഞു, അൻവർ രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ ചോദ്യം ചെയ്തയാളാണ്, അദ്ദേഹത്തിന് യു ഡി എഫ് അഭയം നൽകാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഒപ്പം അദ്ദേഹം ഉന്നയിച്ച പ്രശ്നങ്ങളെല്ലാം യു ഡി എഫും കോൺഗ്രസും ഉന്നയിച്ചതാണ്, അതിൽ പുതുതായി ഒന്നുമില്ല, ആകെയുള്ളത് അദ്ദേഹം അവിടെ നിന്ന് വരുന്നു എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് pv anwar ഇന്റെ സാന്നിധ്യം കൊണ്ട് യു ഡി എഫിനും കോൺഗ്രസിനും പ്രത്യേകമായ ഒരു നേട്ടവും ഉണ്ടാകാൻ ഇല്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. നമ്മുടെ സാഹചര്യത്തിൽ, രാഷ്ട്രീയ സാഹചര്യത്തിൽ സ്വാഭാവികമായ ഒരു പരിണാമം സംഭവിക്കുക എന്നുള്ളതാണ് pv anwar ഇനെ സംബന്ധിച്ച് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസിനൊപ്പം യു ഡി എഫിന്റെ പിന്തുണയോടെ മുന്നോട്ട് പോവുക എന്നുള്ളത്. നിലമ്പൂരിൽ ഒരു തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ അദ്ദേഹത്തിന് കോൺഗ്രസിന്റെ പിന്തുണ കിട്ടുമോ എന്നുള്ളത് പ്രാദേശിക നിലപാട് കൂടി അടിസ്ഥാനമാക്കിയിരിക്കും. മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ സാഹചര്യം യു ഡി എഫിന് അനുകൂലമായൊരു സാഹചര്യം എന്ന നിഗമനത്തിൽ യു ഡി എഫ് എത്തുകയാണെങ്കിൽ അൻവറിനെ പോലുള്ള ആളുടെ പിന്തുണയോ അല്ലെങ്കിൽ അവരെ ആശ്രയിക്കേണ്ട സാഹചര്യമോ ആവശ്യമില്ല എന്ന് തോന്നുകയാണെങ്കിൽ പിന്തുണയ്ക്കാനും സാധ്യതയില്ല.
എന്നാൽ യു ഡി എഫിന്റെ പൊതുവായ വികാരം അൻവറിനെ കൂടെ കൂട്ടണം എന്നുള്ളതായിരിക്കും. ഏതെങ്കിലും തരത്തിൽ പാർട്ടിയിലേക്ക് വരണം എന്നുള്ളതിനപ്പുറത്ത് അദ്ദേഹത്തെ ഈ എൽ ഡി എഫിനെതിരായ ഒരു ആയുധമാക്കി അവിടെ മാറി നിന്നുകൊണ്ട് പോരാടുന്ന ഒരാളായി കണ്ട് ഉള്ള ഒരു സമീപനം രൂപീകരിക്കാനാണ് സാധ്യത. അത്തരമൊരു രാഷ്ട്രീയ വലിയ രാഷ്ട്രീയ വീക്ഷണത്തോടു കൂടി മുന്നോട്ട് പോകാനാണ് സാധ്യത. പ്രത്യക്ഷത്തിൽ അപ്പപ്പോഴുള്ള സംഭവങ്ങളെ ഉപയുക്തമായ രീതിയിൽ കൊണ്ടുപോവുക എന്നുള്ള തരത്തിലേക്ക് യു ഡി എഫ് എത്തും എന്നുള്ളതാണ് നമുക്ക് നിരീക്ഷിക്കുമ്പോൾ മനസ്സിലാവുക. എം എം ഹസനെ പോലുള്ളവരുടെ എതിർപ്പുകൾ അധികകാലം നിലനിൽക്കാനും സാധ്യതയില്ല. ഈ ഘട്ടത്തിൽ ആണ് കോൺഗ്രസ് അദ്ദേഹത്തെ സ്വീകരിക്കുമോ, യു ഡി എഫിന്റെ പിന്തുണ ഉണ്ടാവുമോ എന്നുള്ള ചർച്ച വരുന്നത്. ആത്യന്തികമായി പെട്ടെന്നൊരു തീരുമാനമെടുക്കേണ്ട സാഹചര്യം ഇല്ല എന്നുള്ളതും കോൺഗ്രസിനെ സംബന്ധിച്ച് ആശ്വാസകരമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തൊന്നും വരാനില്ല. മാത്രമല്ല, അൻവറിനെ മറ്റൊരു തരത്തിൽ ഉപയോഗിക്കാൻ യു ഡി എഫ് ആഗ്രഹിക്കുന്നു. അത് സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. അൻവറിനെ പോലുള്ളവരെ ന്യൂനപക്ഷ മേഖലയിൽ വളർത്തി പിന്തുണ ആർജിച്ചെടുക്കാനുള്ള ഒരു ഉപകരണമാക്കി എൽ ഡി എഫ് ഇത്രയും കാലം ഉപയോഗിച്ചിരുന്നു. എന്നാൽ അൻവർ തിരിഞ്ഞുകൊത്തുമ്പോൾ അൻവറിനൊപ്പം വിവിധ മുസ്ലിം സംഘടനകൾ അണിനിരക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകൾ അൻവറിന് പിന്നാലെ അണിനിരക്കുന്നു. മുസ്ലിം ലീഗിന്റെ അണികൾ കൂട്ടമായി അൻവറിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ ന്യൂനപക്ഷത്തിന്റെ ഇടയിൽ ശക്തമായ ഒരു സംഘടിത ശക്തിയുടെ നേതൃത്വത്തിൽ പ്രതിഷ്ഠിക്കാവുന്ന ഒരാളായി pv anwar മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ച് അത് വലിയ നഷ്ടമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ നിന്നുണ്ടായ തിരിച്ചടിയെ അതിജീവിക്കാനുള്ള കറക്ഷണൽ മെത്തേഡ് സ്വീകരിച്ചു വരുന്ന സമയമാണ് എൽ ഡി എഫിനെയും സി പി എമ്മിനെയും സംബന്ധിച്ച്. പക്ഷേ ആ ഘട്ടത്തിലാണ് ഇത്തരമൊരു തിരിച്ചടി അവർക്കുണ്ടാവുന്നത്. ഒരു ഇരട്ടി പ്രഹരമാണ് രണ്ടാമത്തെ ഈ പ്രഹരം കൂടിയാവുമ്പോൾ മതന്യൂനപക്ഷ മേഖലയിൽ സി പി എം നേരിടുന്നത് എന്നുള്ളതാണ് കാര്യം. ഇനി അതിനെ അതിജീവിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി കൂടിയാണ് സി പി എമ്മിന്. pv anwar ഇന് പിന്നാലെ കെ ടി ജലീലിനെ പോലുള്ള ആളുകളൊക്കെ അണിനിരക്കും എന്നുള്ള വാർത്തകളും വരുന്നു. അങ്ങനെ സി പി എം ഇത്രയും കാലം അഞ്ചു പത്ത് കൊല്ലം കൊണ്ടു നടന്ന് എല്ലാ പ്രശ്നങ്ങളെയും അവരുടെ പ്രശ്നങ്ങളെയും സി പി എമ്മിൻ്റെ കൂടി പ്രശ്നമാക്കി ആ പേരുദോഷങ്ങളെ മുഴുവൻ ഏറ്റെടുത്ത് കൊണ്ടു നടന്ന രണ്ടുപേർ അവരുടെ വലിയ പ്രശ്നങ്ങളെ ഒക്കെ മറികടന്നതിന് ശേഷം മറ്റൊരു അധികാര സാഹചര്യത്തിലേക്ക് മാറുന്ന ഘട്ടം എങ്ങനെ അഭിമുഖീകരിക്കും എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ്. അതുകൊണ്ട് ഇനിയുള്ള നീക്കങ്ങളിൽ അവർ വലിയ ജാഗ്രത കാണിക്കേണ്ടതുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദന്റെ പ്രസ് മീറ്റിൽ അദ്ദേഹം പറഞ്ഞതിൽ നിന്നും നമുക്ക് മനസ്സിലാവുകയും ചെയ്യുക. അതുകൊണ്ട് തന്നെ pv anwar ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി മലബാറിലാകെ ഇളക്കമുണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയാൽ ഉണ്ടാകാനിടയുള്ള ദീർഘകാലത്തേക്കുള്ള ഡാമേജ് ചില്ലറയായിരിക്കില്ല. അതും വലിയ തോതിലുള്ള മുസ്ലിം സംഘടനകളുടെ കൂടി പിന്തുണയോടുകൂടി ഉണ്ടാകാനുള്ള നീക്കമാണെങ്കിൽ അത് ഉണ്ടാക്കാവുന്ന ഡാമേജ് ചില്ലറയാവില്ല എന്ന് തിരിച്ചറിയേണ്ട സാഹചര്യമാണ് സി പി എമ്മിനെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങൾ സുപ്രധാനമാണ്. കോൺഗ്രസ് അദ്ദേഹത്തെ കൂട്ടിയാലും ഇല്ലെങ്കിലും സി പി എമ്മിനെ സംബന്ധിച്ച് പ്രത്യേകിച്ചും പോലീസ്, pinarayi vijayan സർക്കാർ ഒക്കെ മുസ്ലിം വിരുദ്ധമാണ് എന്ന നരേറ്റീവിന് ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ഒരാളാണ് pv anwar. അദ്ദേഹം പറഞ്ഞു വരുന്നതും അതൊക്കെ തന്നെയാണ്. വാർത്താ സമ്മേളനങ്ങളിലും പൊതു വേദികളിലൊക്കെ പ്രതികരിക്കുന്നത് മുസ്ലിം എന്ന സ്വത്വത്തിനോട് ചേർത്ത് വെച്ചുകൊണ്ട് പോലീസിനെയും സർക്കാരിനെയും സംഘപരിവാർ സ്വത്വമാക്കി ആവിഷ്കരിക്കാനുള്ള ചില നറേറ്റീവുകളാണ് നാട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആഘാതം സി പി എമ്മിനെ സംബന്ധിച്ച് ഉടൻ പരിഹരിക്കാവുന്നതുമല്ല. അതിനെ അതിജീവിക്കാനുള്ള ശ്രമങ്ങളാണ് അവർ അടുത്തട്ടിൽ അൻവറിനെതിരായ പ്രതിഷേധത്തിലൂടെ നടക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഘട്ടം എങ്ങനെയാണ് അവർ ആസൂത്രണം ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണുക തന്നെ വേണം. എന്തായാലും സി പി എമ്മിനെ സംബന്ധിച്ച് അൻവറിൻ്റെ പോക്ക്, അൻവർ തീരുമാനമെടുത്തതുകൊണ്ട് ഇനി അതിനെ അതിജീവിക്കാനുള്ള വഴികൾ തേടാമെന്നുള്ള ആശ്വാസത്തിനപ്പുറം വലിയ ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. യു ഡി എഫിനും കോൺഗ്രസിനും ഇതൊരു ലോട്ടറി കൂടിയാണ് എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.